നമസ്കാരം. പരമശിവനെ നിത്യവും ആരാധിക്കുന്നവരാണ് പലരും. പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തന്നെ തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ പരമശിവനെ പ്രത്യേക ദിവസങ്ങളിൽ ആരാധിക്കുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ സവിശേഷമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിൽ കടന്നു വരുന്ന സൗഭാഗ്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് മുൻകൂട്ടി അറിയുക പലർക്കും സാധിക്കുന്ന അല്ലെങ്കിൽ അറിയുക പ്രയാസമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ തൊടുകുറി പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ പരമശിവന്റെ ഈ അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. പരമശിവൻ നൽകുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ അഥവാ ഈ തൊടുകുറിയിലൂടെ പറയാൻ പോകുന്നത്. അതിനായി ഏവരും കണ്ണുകൾ അടച്ച് ആദ്യം പരമശിവനെ പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ സമയം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ആ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനായി പരമശിവനെ പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്ന് പരമശിവനോട് പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പറയാം. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഫലങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ആദ്യം ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം ഏതാണോ ആ ചിത്രം തിരഞ്ഞെടുക്കുക. പരമശിവന്റെ രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഫലങ്ങളെക്കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ ഓം നമശിവായ എന്ന് രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. പരമശിവന്റെ ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നടക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ജീവിതത്തിലേക്ക് സന്തോഷം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാൻ പോകുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. തൊഴിൽപരമായി ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. പുതിയ ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. പുതിയ ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതൽ തന്നെയാകുന്നു. അതൊരു പക്ഷേ ആഗ്രഹിച്ച ജോലി തന്നെയാകാം. വിദേശത്തേക്ക് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് പോലും ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. സ്ഥിരമായുള്ള ജോലി ആഗ്രഹിക്കുന്നവരാണ് പലരും. അത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സ്വന്തമായി വീടും സ്ഥലവും നിങ്ങൾ ആഗ്രഹിക്കുന്നവരാകുന്നു. എന്നാൽ ഇത്തരത്തിലൊരു കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ നേടുവാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ട്. എന്നാൽ സാമ്പത്തികപരമായ പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. അനാവശ്യമായി നിരവധിയാർന്ന ചെലവുകൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതം തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനാവശ്യമായ ചിലവുകൾ പലതും ഒഴിവാക്കേണ്ടതായി വരും. അത് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഈശ്വരാധീനം അഥവാ ഭഗവാന്റെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് ദേഷ്യം വരുന്ന ഒരു പ്രവണതയുണ്ട്. അത് ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പരാമർശിക്കുന്ന ഗുണകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് ലഭിക്കണം എന്നില്ല. അതിൻ്റെ അർത്ഥം ഈ സൗഭാഗ്യങ്ങൾ നഷ്ടമാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ക്ഷമ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക അനിവാര്യമാണ്. ക്ഷമ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായ ഘടകമായി മാറുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുക. അതിനാൽ അല്പമൊന്ന് ക്ഷമിച്ചാൽ പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. കുടുംബ പ്രശ്നങ്ങൾ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്നാൽ അല്പസമയത്തിനുള്ളിൽ ഇത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകും, ഭഗവാന്റെ കടാക്ഷത്താൽ അകന്നു പോകും എന്ന് തന്നെ പറയാം. പരിഹാരം ഭഗവാനായി തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാകുന്നു. കുടുംബ സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ആഗ്രഹങ്ങൾ ഉടനെ നടക്കുവാൻ സാധിക്കുന്ന വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും.
അടുത്തുള്ള ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ ആരാധിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യങ്ങൾ തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഉടനെ തന്നെ പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ ശിവചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കാത്ത പ്രശ്നമാണ് ഉള്ളത്. എന്നാൽ കഠിനമായ പ്രയത്നം നിങ്ങൾക്കുണ്ട് എങ്കിൽ ലക്ഷ്യത്തിൽ എത്തുവാൻ സാധിക്കും. ഈ തടസ്സങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്ന് തന്നെയാണ് ഫലം. ഇതിന് മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ കഠിനമായ പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ. ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കുടുംബത്തിൽ കലഹങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസമാധാനം ലഭിക്കാത്ത അവസ്ഥയും നിങ്ങൾക്കുണ്ട്. എന്നാൽ കുടുംബ കലഹങ്ങൾ ഒഴിയുന്ന അവസ്ഥ വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ മനസമാധാനം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. എത്ര സത്യസന്ധമായി നിങ്ങൾ പ്രവർത്തിച്ചാലും ചതിയാണ് നിങ്ങൾക്ക് പലപ്പോഴും ലഭിച്ചിട്ടുള്ളത്. വിശ്വസിക്കുന്നവരിൽ നിന്ന് പോലും ചതി ലഭിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. അതിനാൽ ഇപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. വഞ്ചന നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്നവരാകുന്നു. വിശ്വസിച്ചവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് വഞ്ചന നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ദുഃഖവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിൽ ആ വിഷമം തങ്ങി നിൽക്കുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടതായി വരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെടുത്തലുകൾ നേരിടുന്നവരാണ് നിങ്ങൾ. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ ഏറ്റവും വിശേഷപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട് പോലും ഒറ്റപ്പെടൽ നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്.
നിങ്ങളുടെ മനസ്സ് ശുദ്ധവും അതേപോലെ തന്നെ നിഷ്കളങ്കവുമാകുന്നു. അതിനാൽ മറ്റുള്ളവരുടെ വിഷമങ്ങൾ പെട്ടെന്ന് നിങ്ങളെ ബാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പെട്ടെന്ന് തന്നെ നിങ്ങളെ കീഴ്പ്പെടുത്തും. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കാരണം മനസ്സ് എപ്പോഴും വിഷമിപ്പിക്കുകയാണ് എങ്കിൽ മനസ്സെപ്പോഴും വിഷമിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ച് പോകുന്നതാകുന്നു. അവഗണന നേരിടുന്നു എന്നത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുകയും കൂടാതെ നിത്യവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും വിഭൂതി നിത്യവും അണിയുന്നതും അഥവാ ഭസ്മം നിത്യവും അണിയുന്നതും ശുഭകരം തന്നെയാകുന്നു. സന്ധ്യാസമയത്ത് ശുദ്ധിയോടെ തന്നെ അണിയുവാൻ ശ്രമിക്കുക. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം തടസ്സങ്ങൾ കൂടാതെ നിങ്ങളിലേക്ക് വന്നു ചേരും.